നമസ്കാരം. ഇന്ത്യയിൽ നിക്ഷേപിക്കാനുള്ള താൽപര്യം പ്രകടിപ്പിച്ച് ടെക് ഭീമന്മാർ. പ്രധാനമന്ത്രി narendramodiയുടെ അമേരിക്കൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ മുൻനിര ടെക് സിഇഒമാർ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യയിൽ നിക്ഷേപത്തിന് തയ്യാറെന്ന് ടെക് ഭീമന്മാർ അറിയിച്ചത്. Google C E O Sundar Pichai, Nvidia C E O Jensen Huang, Abouti C E O Shantanu Narayen തുടങ്ങിയവർ പങ്കെടുത്തു. ലോട്ടെ പാലസ് ഹോട്ടലിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. നിർമ്മിത ബുദ്ധി, quantum computing, semiconductors, biotechnology എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകുന്ന കമ്പനികളുമായാണ് മോദി കൂടിക്കാഴ്ച നടത്തിയത്. സാങ്കേതിക വിദ്യകൾ എങ്ങനെയാണ് ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളെ സഹായിക്കുന്നതെന്ന് യോഗത്തിൽ ചർച്ച ചെയ്തതായി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ആഗോള സമ്പദ് വ്യവസ്ഥയിലും മനുഷ്യ വികസനത്തിലും വിപ്ലവം സൃഷ്ടിക്കാൻ ശേഷിയുള്ള നൂതന ആശയങ്ങൾക്കായി സാങ്കേതിക വിദ്യ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നുവെന്നും ചർച്ച ചെയ്തു. ധാർമ്മികവും ഉത്തരവാദിത്വമുള്ളതുമായ ഉപയോഗം എന്ന ഉറപ്പിൽ എല്ലാവർക്കും സിഐ തന്നെയാണ് ഇന്ത്യയുടെ നയമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലോങ് ഐലൻഡിലെ സദാവ് കോളിസിയിൽ നടന്ന ഇന്ത്യക്കാരുടെ കൂട്ടായ്മയിലും മോദി പങ്കെടുത്തു. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യത്തോടെയാണ് മോദി അഭിസംബോധന ചെയ്തത്. ഇന്ത്യക്കാർ അഭിവാദ്യം ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്ന നമസ്തേ എന്ന വാക്ക് ഇന്ന് ആഗോളതലത്തിൽ ഉപയോഗിക്കപ്പെടുന്നതിന്റെ കാരണം പ്രവാസികളാണെന്ന് അദ്ദേഹം പറഞ്ഞു. യു എസ് ഇന്ത്യ ബന്ധം ദൃഢമാക്കിയതിൽ യു എസിൽ താമസക്കാരായ ഇന്ത്യക്കാർക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം ഇന്ത്യൻ സമൂഹം രണ്ട് രാജ്യങ്ങൾക്കിടയിലെ പാലമായാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അടുത്തിടെ പ്രധാനമന്ത്രി narendramodiയുടെ മുൻ അമേരിക്കൻ സന്ദർശന ഓർമ്മകൾ പങ്കുവച്ച് യു എസിലെ ഇന്ത്യൻ സ്ഥാനപതി വിനയ് ക്വാത്ര രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ അമേരിക്കൻ സന്ദർശന വേളയിൽ പ്രസിഡന്റ് ബരാക് ഒബാമയുമായി മോദി പങ്കിട്ട സൗഹൃദ സംഭാഷണങ്ങളെക്കുറിച്ചാണ് ക്വാത്ര പറഞ്ഞത്. എക്സിൽ മോദി സ്റ്റോറി എന്ന പേരിൽ പ്രവർത്തിക്കുന്ന അക്കൗണ്ടിലാണ് ഓർമ്മകൾ പങ്കുവച്ചത്. അമേരിക്കയിലെ ഔദ്യോഗിക സന്ദർശനത്തിന് ശേഷം മോദിയും ഒബാമയും മാർട്ടിൻ ലൂതർ കിങ് സ്മാരകം സന്ദർശിക്കാൻ പോയിരുന്നു. ഒബാമയുടെ ഔദ്യോഗിക വാഹനമായിരുന്ന ലിമോസിനിലായിരുന്നു യാത്ര. ഇതിനിടെ ഒബാമ മോദിയുടെ അമ്മയെക്കുറിച്ച് ചോദിച്ചു. തികച്ചും സത്യസന്ധവും അപ്രതീക്ഷിതവുമായ മറുപടിയാണ് മോദി നൽകിയത്. നിങ്ങൾ ഇത് വിശ്വസിച്ചേക്കില്ല, നിങ്ങളുടെ കാറിന്റെ വലുപ്പമാണ് എന്റെ അമ്മ താമസിക്കുന്ന വീടിനെന്നാണ് മോദി നൽകിയ മറുപടി. മോദിയുടെ മറുപടി കേട്ട് ഒബാമ ആശ്ചര്യപ്പെട്ടെന്നും വിനയ് ക്വാത്ര പറഞ്ഞു. ലോക നേതാക്കളുമായി ആഴത്തിലുള്ള ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള മോദിയുടെ കഴിവ് പ്രശംസനീയമാണെന്നും മോദിയുടെ എളിമയും സത്യസന്ധവുമായ നിലപാടും ലോക നേതാക്കളെ ആകർഷിച്ചിരുന്നുവെന്നും ക്വാത്ര പറഞ്ഞു. Web desk Tatwamayi.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.